ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷഫീദ്, വിവരങ്ങൾ.
പ്രവിത, ഈ പൂജപ്പുര ജയിലിൽ
അഫാൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നത്. അദ്ദേഹത്തിന് ഇപ്പം ഒരു കുഴപ്പമില്ല എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളുമാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒരു ന്യൂസ് ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാനുണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ സബ്സ്ക്രൈബേഴ്സിനോടൊരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് നമ്മൾ ശരിയാണോ തെറ്റാണോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, അതിന്റെ മറുപടിയും ഞാൻ തരുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷഫീദ്, വിവരങ്ങൾ.
പ്രവിത, ഈ പൂജപ്പുര ജയിലിൽ തടവിൽ കഴിയവെയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള അഫാൻ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അത് വലിയ സുരക്ഷാ വലയത്തിനുള്ളിലും പ്രത്യേക നിരീക്ഷണത്തിനിടയിലുമായിരുന്നു അഫാന്റെ ആത്മഹത്യാ ശ്രമം. തുടർന്ന് അതീവ ഗുരുതര സാഹചര്യത്തിലാണ് അഫാനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അഫാന് കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസാരിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സോളിഡ് ഫുഡ് കഴിക്കാനോ ഉള്ള അവസ്ഥയായിരുന്നില്ല. മാത്രവുമല്ല, ഇയാളുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം അടക്കമുള്ള കാര്യങ്ങളിൽ ഗുരുതര പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലത്തെ വിദഗ്ധ പരിശോധനയിലാണ് അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാം എന്നുള്ള കാര്യം തീരുമാനിച്ചത്. നിലവിൽ ഇപ്പോൾ അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി പകരം ICU സംവിധാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടർമാർ സംസാരിച്ചിട്ടുണ്ട് അഫാനുമായി.
ശരി
സോളിഡ് ഫുഡുകൾ അഫാന് കൊടുത്തിട്ടുണ്ട്. അഫാന്റെ ഓർമ്മയിൽ കാര്യമായ പ്രശ്നമുണ്ട് എന്നുള്ള ആശങ്ക പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറ്റപത്രമൊക്കെ നൽകി വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് അഫാൻ ഇങ്ങനെയൊരു ആത്മഹത്യാ ശ്രമം നടത്തിയത്.
ശരി.
ഈ വിഷയത്തിൽ പൂജപ്പുര ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച അടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. പ്രവിത.
വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി എന്നുള്ള വിവരമാണ് ഷഫീദ് റാവുത്തർ പങ്കുവച്ചത്.
അങ്ങനെ അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് ഐസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ യൂട്യൂബ് ബ്ലോക്കിൽ ഇവനെ ആദ്യം കൊണ്ടിട്ട സമയത്ത് 4 ആൾക്കാരെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടീംസ് തന്നെ. യൂട്യൂബ് ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പം ഈ രാജ്യദ്രോഹവും പിന്നെ അതുപോലുള്ള ഈ നല്ല മുന്തിയ ഇനങ്ങളൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഈ 4 പേരെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ അഫാന എന്താ പറയുക, എൻ്റെ രീതിയും സ്വഭാവമൊക്കെ ഇവർ മനസ്സിലാക്കി അവിടുത്തെ സാറന്മാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ 4 മാറി പിന്നെ ഒരാളായിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയോടെ എല്ലാ കാര്യവും ഇവൻ തുറന്ന് പറയും. അവൻ്റെ കുഞ്ഞിലത്തെ കാര്യങ്ങളും അവൻ സ്നേഹിച്ച പെണ്ണിനെ കുറിച്ച് പറയും. ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്, കരഞ്ഞുകൊണ്ടൊക്കെയാണ് അവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങേര് എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം പോലീസിനോടൊക്കെ സംസാരിക്കും. അവൻ ആളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുറ്റബോധം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന്. ഇത്രയും പേരെ തീർത്തിട്ട് ഇനി കുറ്റബോധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെപ്പോഴും അമ്മ ഷെമിയെ മാത്രമേ കുറ്റം പറയാറുള്ളൂ. കാരണം മക്കളെ വളർത്തേണ്ട കൂട്ടല്ല അവർ വളർത്തിയത്, അതിൻ്റേതായിട്ടുള്ളതെല്ലാം ആ കുടുംബത്തിൽ സംഭവിച്ചിട്ടുമുണ്ടായിരുന്നു. ഓക്കെ, ഫർസാന ഒരു തെറ്റും ചെയ്യാത്ത ഫർസാനയും ആ ഇളയെ ഇവൻ്റെ സ്വന്തം അനിയൻ ഇവനാ കൊണ്ട് എടുത്തുകൊണ്ട് നടത്തി വളർത്തിയത്.
അവരുടെയും കൂടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അവരില്ല ഇന്നിപ്പോൾ ഈ ഭൂമിയിൽ. ഓക്കെ, ഇപ്പം അച്ഛനും അമ്മയും തള്ളിപ്പറയും. കാരണം അവർക്കിനി ജീവിക്കണമെങ്കിൽ ഈ മകനെ തള്ളി പറഞ്ഞാലേ അവർക്കിനി സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ അഫാന് ഈ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി പലവട്ടം പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ കൂടെയുള്ളവനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. ഇപ്പം അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം അവരെങ്ങനെയെങ്കിലും ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ശിക്ഷയുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ മേടിച്ച് കൂട്ടിയിട്ടൊക്കെ ഇറങ്ങിയാൽ മതി, നല്ലതായിട്ടൊക്കെ ജീവിക്കണം, ആ ഒരു മൈൻഡ് സെറ്റൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന വക്കീലുണ്ടായിരുന്നു അഫാൻ്റെ. വക്കീലിനോട് പറഞ്ഞേക്കുന്നത് എന്നെ സാറേ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണം എന്നുള്ള രീതിയിലാണ് വക്കീൽ സംസാരിച്ചത്. അപ്പോൾ വക്കീൽ വന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അവൻ അങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല, അവൻ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ വക്കീൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അഫാൻ്റെ ഡോക്ടറിൻ്റെ റിപ്പോർട്ടും നേരത്തെ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് പറയുന്നത് വെച്ചാൽ അവന് ഇനി ജീവിതം അവസാനിപ്പിക്കാനോ ആത്മഹത്യ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൻ ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടറും പറഞ്ഞത്. ദേ കിടക്കുന്നത് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം ആ കൂടെയുള്ള ആ ഒരാളെ മുണ്ട് നൈസായിട്ട് ഒളിപ്പിച്ച് വെച്ച് ആ മുണ്ടെടുത്തുകൊണ്ടാണ് അവൻ പോയി കഴുത്തേ കെട്ടി ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ബ്ലോക്ക് ഇവിടെ കയറി ഇതായി പണി കിട്ടിയത്. ശരിക്കും കയറി ബ്ലോക്കായിപ്പോയി. പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 8-10 മിനിറ്റ് കൊണ്ട് അവന്മാർ ഹോസ്പിറ്റലിൽ എത്തിച്ചായിരുന്നു പോലീസുകാർ. 8-10. പിന്നെ കഴുത്ത് ഞരമ്പിന് ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡ് തളരാൻ വരെ ചാൻസ് ഉണ്ടായിരുന്നു. കോമയിൽ പോയായിരുന്നെങ്കിൽ ഈ കേസ് നല്ല രീതിയിൽ നീണ്ടുപോയ ഒരു കേസായിരുന്നു. ഒരു സൈഡ് തളർന്നു പോകാന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, ചാൻസേ ഇല്ല. അപ്പം കേസ് എത്രമാത്രം നീണ്ടുപോകുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് കഴിഞ്ഞപ്പോഴാണ് 2 ദിവസം മുമ്പ് വന്നിട്ട് ഡോക്ടർ ഒക്കെ അമ്മയും അച്ഛൻ്റെയും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടെയുള്ളവരെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് അഫാൻ. അപ്പോൾ പോലീസ് ഒരു കാര്യം അഫാനോട് ചോദിച്ചായിരുന്നു, എന്തിനാണ് ഇത് ചെയ്തേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരവില്ല. പിന്നെ പഴയ കാര്യങ്ങൾ ചോദിച്ചപ്പം അതിനും ഉത്തരവില്ല. ഇനി ഇതിൻ്റെ പുതിയ ഡ്രാമയാണോ ഒന്നും അറിയാനും പറ്റത്തില്ല. എന്തായാലും അവനെ അങ്ങനെ വെച്ചേക്കരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിലെല്ലാം ഒന്ന് ഭേദമായി കഴിഞ്ഞിട്ട് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ അവന് അർഹതപ്പെട്ട ശിക്ഷ അവന് കൊടുത്തിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കോമയിൽ കടന്നു പോയായിരുന്നെങ്കിൽ ഈ കേസ് നീണ്ടുപോയേനെ, അവിടുത്തെ പോലീസുകാർക്ക് നല്ല ജോലിയായേനെ, നല്ല രീതിയിൽ പണി കിട്ടി പോയേനെ. ഇതെന്തോ ഭാഗ്യം കൊണ്ടാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അഫാൻ്റെ ഈ ഒരു കാര്യത്തിൽ. അന്നേ പോലീസുകാരെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പ്രായം വെച്ച് നോക്കുമ്പം അവൻ ഇച്ചിരിയെങ്കിലും ചാൻസ് ഉണ്ടെന്ന്. നല്ല നല്ല ഇപ്പോൾ പോലീസ് ശരിക്കും എന്താ പറയുക, ഇവന് വേണ്ടി ഡോക്ടേഴ്സിനോട് നല്ല രീതിയിൽ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കെല്ലാം വലയിലാവുന്ന ഒരു കേസായിട്ട് അതൊരു ജയിലിൽ വെച്ച് ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ എന്ത് സുരക്ഷയാണ് അവിടെ ഉള്ളതെന്നുള്ളൊരു ചോദ്യചിഹ്നം വരും. പറഞ്ഞു മനസ്സിലായോ? നല്ല ചോദ്യചിഹ്നവും കാര്യങ്ങളും വരും. ഇതിനു വേണ്ടി ഇവനെ അമേരിക്കയിലേക്ക് വരെ വേണമെങ്കിൽ ഇവർ കൊണ്ടുപോകും ട്രീറ്റ്മെൻറ്റിന്. കാരണം 5 പേരുടെ ജീവിതമാണ്. എനിക്കിപ്പം അവൻ്റെ ഫാമിലിയുടെ വീട് ആ പെണ്ണ് ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എങ്കിലും നീതി കിട്ടണം.
അല്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഇതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന അഫാൻ ഇനിയും ചാൻസസ് കൂടുതലാണ് ഇനി ചെയ്യാൻ അവന് പലതും. കാരണം എന്ന് വെച്ചാൽ അവൻ ഇനി 10-14 വർഷം അവന് ജയിലിൽ കിടക്കുന്നതിനേക്കാളും ഭേദം ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ അവന്. അവൻ ഈ പറയുന്ന ഒരു കഷ്ടപ്പാടിന്റെ ഒന്നും അറിഞ്ഞിട്ടില്ല, അതിന്റെ ആയിരിക്കാം ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ അഫാന് ജയിലിൽ പത്രങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. ഈ പത്രം കൊടുക്കുക എന്ന് പറയുമ്പം ഞാൻ പല വീഡിയോയിലും പറഞ്ഞപ്പോഴും ആരും ഒന്നും വിശ്വസിച്ചിട്ടില്ല. അത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ ക്രിമിനൽ കേസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല, ഈ അഫാന്റെ ന്യൂസൊന്നും വരില്ല. ഇത് അങ്ങനത്തെ ഒരു ഇതാണ്. അത് നിങ്ങൾക്ക് പത്രമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ കുറേയൊക്കെ ഇത് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് മനസ്സിലാവും, സെൻട്രൽ ജയിലിൽ ഏത് തരത്തിലെ പത്രങ്ങളാണ് കൊടുക്കുന്നതെന്നൊക്കെ. ഇപ്പം നല്ല രീതിയിൽ വായിക്കും, പത്രമൊക്കെ ഇരുന്ന് വായിക്കുന്നൊരു വ്യക്തിയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ ഫോണില്ല, ഈ പറയുന്ന കൂട്ട് ഈ പാർക്കോ ഇങ്ങനൊന്നുമില്ല. സെൻട്രൽ ജയിൽ അറിയാലോ, അവിടെ ഈ പത്രമായിരിക്കാം ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്നത്. എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി സമയം പോകാനും വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ എന്റെ അപ്ഡേറ്റ് ഇതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ് ചെയ്തേക്കുക. Bye, love you.